ഭാരത് അരിക്ക് ബദലായി കേരള ബ്രാൻഡിൽ അരി രംഗത്തിറക്കാൻ ഉറച്ചിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. കേന്ദ്രം പച്ചരി കൊടുക്കുമ്പോൾ മലയാളിക്ക് പ്രിയപ്പെട്ട ജയ അരിയും മട്ടയരിയും കൊടുക്കാനുള്ള പദ്ധതിയാണ് ഈ കേരള ബദൽ. ഒരാഴ്ചയ്ക്കകം പദ്ധതി തയ്യാറാക്കി റിപ്പോർട്ട് നൽകാൻ ഭക്ഷ്യമന്ത്രി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഭാരത് അരിയിലൂടെ കേന്ദ്രം രാഷ്ട്രീയം പയറ്റുമ്പോൾ കേരളത്തിന്റെ ഈ ബദൽ കേരി ആകുമോ എന്നതുൾപ്പെടെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കൂടുതലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രശാന്ത് കൃഷ്ണ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയും. പ്രശാന്ത്, ശരിയാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഈ ഭാരത് അരി വരുന്നത്. പച്ചരിയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഈ അരി കൂടുതൽ അരി കേന്ദ്രം നമ്മളിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനം അതിന്റെ ഒരു ബദൽ കൊണ്ടുവരുന്നു. അത് രാഷ്ട്രീയമാണ്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് അത് അവർക്ക് പ്രതീക്ഷയുണ്ടാക്കുന്നുണ്ട്. നമ്മൾക്ക് അരി കിട്ടുമോ എന്നതുൾപ്പെടെയുള്ള പ്രതീക്ഷകളായിരിക്കുമല്ലോ അവരുടെ മുന്നിലേക്ക് വരുന്നത്. എന്തായാലും ഒരു ബദൽ മാർഗം അത് ഉടൻ തന്നെ എത്തുമോ?
ഏതായാലും ആദ്യം എത്തിയത് ഭാരതരിയാണ്. കേരളത്തിലാകെ എത്തിയിട്ടില്ല, തൃശ്ശൂരിൽ മാത്രമാണ് ആദ്യം എത്തിയത്. വൈകാതെ തന്നെ മറ്റ് ജില്ലകളിലെല്ലാം തന്നെ ഭാരത് അരിയുടെ വിതരണം കേന്ദ്ര സർക്കാർ നടത്താൻ പോവുകയാണ്. പിന്നാലെ തന്നെ കേരളത്തിൻ്റെ ഒരു അരി കൂടി വരാൻ പോകുന്നു എന്ന വാർത്തകളാണ്. അതിനുള്ള ആലോചനകളൊക്കെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും അത് വരും എന്നത് സർക്കാർ ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. കാരണം ഇതിപ്പോൾ രാഷ്ട്രീയമായി കഴിഞ്ഞല്ലോ. തൃശ്ശൂരിങ്ങ് എടുക്കാൻ വേണ്ടി ഭാരത അരി കേന്ദ്ര സർക്കാർ രംഗത്തിറക്കിയതുകൊണ്ട് തന്നെ അതിന് ബദലായി ഒരരി കേരള സർക്കാർ രംഗത്തിറക്കുകയാണ്. അതിപ്പോൾ കെ അരിയെന്നോ k rice എന്നോ പറയാറായിട്ടില്ല. എന്തായാലും അതിനൊരു പേര് കാണും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിപ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ കാര്യമെല്ലാം പറയുമ്പോഴും ജനങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അരി കിട്ടുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ മത്സരിക്കുന്നതിൻ്റെ ഭാഗമായാണ് കൂടുതൽ അരി കിട്ടുന്നതെങ്കിൽ അത് ജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമല്ല. കാരണം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അവർ തമ്മിൽ മത്സരിച്ചോട്ടെ, ജനങ്ങൾക്ക് ഇപ്പോൾ കേന്ദ്രം നൽകുന്നതാണെങ്കിലും സംസ്ഥാനം നൽകുന്നതാണെങ്കിലും പല രീതിയിൽ അരി കിട്ടുന്നെങ്കിൽ, കൂടുതൽ അരി കിട്ടുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായി മാത്രമേ പലരും കാണുന്നുള്ളൂ. കാരണം ഈ വാർത്ത ഇന്ന് നമ്മൾ യൂട്യൂബിലെല്ലാം അപ്ലോഡ് ചെയ്തപ്പോൾ അതിന് താഴെ വന്ന കമൻസുകൾ അതാണ് വ്യക്തമാക്കുന്നത്. കാരണം ഇവർ തമ്മിൽ മത്സരിച്ചോട്ടെ, കൂടുതൽ അരി കിട്ടുമല്ലോ, അങ്ങനെയെങ്കിലും കൂടുതൽ അരി കിട്ടുമല്ലോ, അല്ലെങ്കിൽ കേന്ദ്രം ആദ്യം ഭാരത് അരി കൊടുത്തപ്പോൾ എങ്കിലും സംസ്ഥാന
അതെ അതെ, ഏതായാലും രാഷ്ട്രീയ പോരൊക്കെ അതിന്റെ വഴിക്ക് അതിൻ്റെതായിട്ട് നടക്കട്ടെ. ഇങ്ങനെയൊക്കെ അരി എത്തുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ തീർച്ചയായിട്ടും അത് കൊണ്ടുവരണമല്ലേ. ശരി പ്രശാന്ത്.